ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ദൂതനോട് പ്രത്യുത്തരിച്ച പരിശുദ്ധ ദൈവമാതാവ് ആ ഉദരം ആദ്യത്തെ സക്രാരിയായി മാറ്റി. ഈ സംഭവം ജോസഫിനെ വല്ലാണ്ട് അസ്വസ്ഥനാക്കിയെങ്കിലും അന്ധവും കർക്കശവുമായ ഒരു അന്വേഷണത്തിന് നീതിമാനായ ജോസഫ് മുതിർന്നില്ല. യഹൂദ നിയമവും പാരമ്പര്യവും അനുസരിച്ചുള്ള ഒരു വിചാരണയിലേക്കോ വിധിയിലേക്കോ ജോസഫ് കാര്യങ്ങൾ എത്തിച്ചില്ല. മേരി അപമാനിക്കപ്പെടണമെന്നോ അതിലും ക്രൂരമായ ശിക്ഷാവിധിക്ക് വിധേയയാകണമെന്നോ അദ്ദേഹം അഭിലഷിച്ചില്ല. കാരണം വിശുദ്ധ മത്തായി വ്യക്തമാക്കുന്നു, ജോസഫ് നീതിമാനായിരുന്നു. ദൈവിക ജ്ഞാനവും വിവേകവും അദ്ദേഹത്തെ നയിച്ചു. ഇത് പിതാവായ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മമല്ലേ? മറിയത്തിൻ്റെ വിശുദ്ധിയും എളിമയും ദൈവഭയവും ഉത്കൃഷ്ടമായ സ്വഭാവവും ദൈവമാതാവെന്ന പദവി അവൾക്ക് നേടിക്കൊടുത്തു. നീതിബോധവും വിവേകവും കാരുണ്യവും ദൈവഭക്തിയുടെ അടയാളമായ സ്നേഹവും ഉപവിയും നിസ്വാർത്ഥതയും ജഡമോഹങ്ങളോടുള്ള വിരക്തിയും ജോസഫിനെ ദൈവപുത്രനായ യേശുവിൻ്റെ വളർത്തു പിതാവെന്ന പദവിയിൽ എത്തിച്ചു. അല്ല, വളരെ മനോഹരമായ മഹനീയമായ പദവി. മനുഷ്യബുദ്ധിക്കും യുക്തിക്കും വഴങ്ങാത്ത സ്വർഗീയ നിഗൂഢത മറിയത്തിൻ്റെ ദിവ്യ ഗർഭധാരണത്തെ ചൂഴ്ന്നു നിന്നു. എന്നാൽ ആരും പതറുന്ന അത്യന്തം സ്തോഭജനകമായ സാഹചര്യത്തിലും നാരകീയ ശക്തികളുടെ കറുത്ത പ്രേരണകളോ വിചാരങ്ങളോ ജോസഫിൻ്റെ മനസ്സിനെ മലിനമാക്കിയില്ല. ധന്യവും സാർത്ഥകവുമായ ഒരു കുടുംബജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു അത്. യേശുവും മറിയവും ജോസഫും അടങ്ങുന്ന ആ സുന്ദരമായ ഇമ്പമുള്ള കുടുംബത്തെ തിരുക്കുടുംബം എന്ന് നാം വിളിക്കുന്നു, പരിശുദ്ധ സഭ വിളിക്കുന്നു. യേശുവിന് 12 വയസ്സ് ആകുന്നതുവരെ ആ കുടുംബത്തിൽ പ്രകാശം പരത്തുന്ന ജോസഫിൻ്റെ സാന്നിധ്യം നാം കാണുന്നു. അധ്വാനം കൊണ്ടും സാന്നിധ്യം കൊണ്ടും ജോസഫ് തിരുക്കുടുംബത്തിൻ്റെ താങ്ങും തണലുമായി. ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായി ആ കുടുംബവും ഏറ്റുമുട്ടുകയുണ്ടായി. ഇല്ലായ്മയും വല്ലായ്മയും അവരെയും അലട്ടി, നമ്മെപ്പോലെ തന്നെ. ഉദ്വേഗജനകമായ മുഹൂർത്തങ്ങളിലൂടെ ആ കുടുംബവും കടന്നുപോയി. സഹോദരങ്ങളെ, മറിയത്തിൻ്റെയും ജനിക്കാനിരിക്കുന്ന ശിശുവിൻ്റെയും സംരക്ഷണം തന്നിലർപ്പിതമായ ദൈവിക ദൗത്യമാണെന്ന ഉൾക്കാഴ്ചയോടെ ജോസഫ് തിരുക്കുടുംബത്തിൻ്റെ അമരക്കാരനായി. ഓരോ കുടുംബത്തിലെ അപ്പന്മാരും ഇതേപോലെ ജോസഫിനെ പോലെ തിരുക്കുടുംബത്തിൻ്റെ മാതൃക സ്വീകരിച്ച് നമ്മളുടെ കുടുംബങ്ങളുടെ അമരക്കാരാവണം.